G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
Alappuzha ജില്ലയിലെ ഗ്രാമീണ പ്രദേശമായ പൂങ്കാവിൽ സ്ഥിതി ചെയ്യുന്ന ക്രൈസ്തവ തീർത്ഥാടന ദേവാലയമാണ് Our Lady of Assumption. A D ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് മാർച്ച് എട്ടിന് സ്ഥാപിതമായ ഈ ദേവാലയം ലത്തീൻ കത്തോലിക്ക സഭയിലെ കൊച്ചി രൂപതയുടെ കീഴിലാണ്. poomkavu palli ദക്ഷിണേന്ത്യയിലെ വളരെ പ്രസിദ്ധമായ വിശുദ്ധവാര തീർത്ഥാടന കേന്ദ്രമാണ്. എല്ലാ വർഷവും തപസ് നോമ്പ് കാലത്ത് വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾക്ക് നിരവധി തീർത്ഥാടക ജനങ്ങൾ ഇവിടേക്ക് എത്താറുണ്ട്. വിശുദ്ധവാരത്തിലെ പെസഹ വ്യാഴാഴ്ച തിരുവത്താഴ പൂജയ്ക്കും കാലുകഴുക ശുശ്രൂഷയ്ക്കും ശേഷം പള്ളിയിൽ ദീപക്കാഴ്ച സമർപ്പണം നടക്കുന്നു. പള്ളിയുടെ തിരുമുറ്റം മുതൽ കിഴക്ക് റെയിൽവേ ട്രാക്ക് വരെ നിലവിളക്ക് കൊണ്ട് ജനങ്ങൾ ദീപക്കാഴ്ച സമർപ്പിക്കുന്നു. മറ്റൊരു വലിയ പ്രത്യേകത ദുഃഖവെള്ളിയാഴ്ചയിലെ പ്രസിദ്ധമായ കർത്താവിൻ്റെ അത്ഭുത പീഡാനുഭവ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള നഗരുകാണിക്കലാണ്. എല്ലാ വർഷവും ഒട്ടനവധി ജനങ്ങളാണ് ഇവിടെ തീർത്ഥാടനത്തിനും മറ്റുമായി ഇവിടെ വരുന്നത്. പൂങ്കാവിൻ്റെ പ്രധാന ലാൻഡ്മാർക്ക് പൂങ്കാവ് പള്ളിയാണ്. കൂടാതെ Alappuzha ജില്ലയിൽ അടുത്തായി സ്ഥിതി ചെയ്യുന്ന പ്രധാന ദ്വിമുഖ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രങ്ങളാണ് പൂങ്കാവ് പള്ളിയും തുമ്പോളി സെൻറ്റ് തോമസ് പള്ളിയും. Alappuzha തുമ്പോളി പള്ളി ഇടവകയിൽ നിന്നാണ് poomkavu palli സ്വതന്ത്ര ഇടവകയായി മാറിയത്. എ ഡി ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ്. അന്ന് പൂങ്കാവിന് സമീപമായി ഇരുന്നൂറ് കുടുംബങ്ങളും എഴുന്നൂറ് അംഗങ്ങളുമായി തുമ്പോളിയിലെ ആണ് നിലവിൽ ഒരു ദേവാലയമുണ്ടായിരുന്നത്. കൊച്ചാക്കോ തോമസ് വലിയ വീട്ടിൽ സംഭാവനയായി നൽകിയ ഒരേക്കർ എഴുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്തായി എ ഡി ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് മാർച്ച് എട്ടിനാണ് ദേവാലയ നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ് ദേവാലയ നിർമ്മാണം പൂർത്തീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് അൻപത്തിരണ്ട് കാലഘട്ടത്തിന് ഇടയിലാണ് പൂങ്കാവ് പള്ളിയിലെ യേശുക്രിസ്തുവിൻ്റെ അത്ഭുത പീഡാനുഭവ തിരുസ്വരൂപം വെൺതേക്ക് തടിയിൽ കൊത്തി പണിയിക്കപ്പെട്ടതും അത് ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടതും. അന്നു മുതൽ പൂങ്കാവ് പള്ളിയിൽ വിശ്വാസവർദ്ധനവും അത്ഭുതങ്ങളും ഇപ്പോഴും തുടരുന്നു. ഇപ്പോൾ പൂങ്കാവ് Alappuzha യിലെയും കേരളത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ തീർത്ഥാടന ദേവാലയങ്ങളിൽ ഒന്നാണ്. ഇവിടുത്തെ പ്രധാന നേർച്ച കാഴ്ച സമർപ്പണം എന്ന് പറയുന്നത് പട്ടും തലയിണയുമാണ്. കൂടാതെ നിലവിളക്കിൽ ദീപക്കാഴ്ച സമർപ്പണം, ഇരുൾ നേർച്ച, ഉരുൾ നേർച്ച, ഇഷ്ടിക ചുമട് നേർച്ച, വെറ്റിലയും വേപ്പിലയും എണ്ണ അരി സമർപ്പിക്കൽ, പൂമാല, മുല്ലപ്പൂവ് മാല എന്നിവയാണ് വിശുദ്ധവാര കാലഘട്ടത്തിലും അല്ലാതെയും ഇവിടെ സമർപ്പിക്കാവുന്നതാണ്. ഇവ കൂടാതെ സ്വർണം, വെള്ളി ഉരുപ്പടി ആഭരണം സമർപ്പണം, അടിമ സമർപ്പണം എന്നിവയെല്ലാമാണ്. പൂങ്കാവ് ദേവാലയത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വരുന്നതും പിന്നെ പൂങ്കാവിലുള്ളവർ ആഘോഷമായി കാണുന്നതും പൂങ്കാവിലെ വിശുദ്ധവാര തീർത്ഥാടനത്തിനാണ്. പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ എന്നീ ദിവസങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
പെസഹ വ്യാഴം പ്രസിദ്ധമായ ദീപക്കാഴ്ച സമർപ്പണം, ദുഃഖവെള്ളി പൂങ്കാവ് പള്ളിയിലെ ചരിത്രപ്രസിദ്ധമായ കർത്താവിൻ്റെ പീഡാനുഭവ തിരുസ്വരൂപവും വഹിച്ചുള്ള നഗരകാണിക്കൽ. അന്നേ ദിവസം വെളുപ്പിന് അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ നേർച്ചക്കഞ്ഞി വിതരണവും ഉണ്ട്. ശനിയാഴ്ച രാത്രി പത്ത് മുപ്പതിന് പെസഹ പ്രഘോഷണവും ഉയർപ്പ് കുർബാന ശുശ്രൂഷയും ഈസ്റ്റർ ആഘോഷ പ്രദക്ഷിണവും. കൂടാതെ എല്ലാ വർഷവും ജനുവരി ആദ്യ ഞായർ ആഴ്ചയിലാണ് അത്ഭുത തിരുസ്വരൂപമായ ഉണ്ണീശോയുടെ എപ്പിഫാനി പ്രത്യക്ഷീകരണ തിരുനാൾ ആഘോഷം. അതായത് ജനുവരി രണ്ടാം ഞായർ എട്ടാമിടം പെരുന്നാൾ. പിന്നെ ആഗസ്റ്റ് പതിനഞ്ചിന് പരിശുദ്ധ മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ ആഘോഷം. കൂടാതെ എല്ലാ വർഷവും മാർച്ച് പത്തൊമ്പതിന് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മരണത്തിരുന്നാളും ഊട്ടുതിരുനാൾ. പിന്നെ മെയ് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ ദൈവമാതാവിൻ്റെ വണക്കമാസ ആഘോഷം പോലെ നടത്തുന്നു. പൂങ്കാവ് മാരാരിക്കുളം തെക്ക് പഞ്ച ഗ്രാമപഞ്ചായത്തിൽ ആയി സ്ഥിതി ചെയ്യുന്നു. ആര്യനാട് ആര്യാട് ഗ്രാമപഞ്ചായത്തിൻ്റെയും മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെയും അതിർത്തി കൂടി പങ്കിടുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.